ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയുടെ വീട്ടിൽ എ ഡി എമ്മും ജോൺ അബ്രഹാമും ഉപേന്ദ്രനും ചന്ദ്രബോസും സുസ്മിതയും ചേർന്ന് ശാലിനിയെ വീഴ്ത്തിയതിന്റെ ആഘോഷം നടത്തുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞത് എത്രയും വേഗം ഇനി ജപ്തി നടപടികൾ മുന്നോട്ട് നീക്കണമെന്നതായിരുന്നു. ഇനിയും ജപ്തിക്ക് ഇനിയും അമാന്തം കാട്ടിയാൽ ചിലപ്പോ അവള് അവളുടെ വയറിന് കിട്ടിയ ആ മുറിവിൽ കുത്തിക്കെട്ടൊക്കെ വെച്ചുകൊണ്ട് അവളിങ്ങിറങ്ങും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അത് കേട്ടതും ഉടനെ എ ഡി എം പറഞ്ഞു, അതിന്റെ കാര്യം എല്ലാം കൃത്യമായി ഞാൻ നീക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഉപേന്ദ്രൻ ചോദിച്ചത്, അതെ, ഇനിയിപ്പോ അവന്റെ പടപ്പുറപ്പാടുണ്ടാകുമോ എന്നാണ് എന്റെ ആശങ്ക. കാരണം അവന് രക്തബന്ധമൊന്നും അത്ര വലിയ കാര്യമല്ല, അതുപോലത്തെ ഇടിയാണല്ലോ അവൻ എനിക്കിട്ട് ഇടിച്ചത് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചപ്പോ സുസ്മിത പറഞ്ഞു, അവനെയും വെറുതെ ആരെങ്കിലും വിട്ട് തല്ലിച്ചാ പോരാ എന്ന് പറഞ്ഞപ്പോ എ ഡി എം ആയിട്ടുള്ള ജോൺ അബ്രഹാം ചോദിച്ചു, അതെ, അങ്ങനെയാണെങ്കിലേ അവനെയും നല്ല പിച്ചാങ്കത്തിക്ക് നല്ല പണി അറിയാവുന്ന പിള്ളേരെ കൊണ്ടങ്ങ് ചെയ്യിക്കണം, ഇതുപോലെ തന്നെ അവിടെ അങ്ങ് കിടക്കണം എന്ന് പറഞ്ഞത് ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇന്ന് ആ ശാലിനിക്ക് കൊടുത്ത കുത്ത് അതൊരല്പം കയറ്റി അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഇന്നത്തോടെ എല്ലാം അവസാനിക്കുമായിരുന്നു. അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത്, പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷേ അങ്ങനെ അങ്ങ് ചെയ്ത് തീർത്താലുണ്ടല്ലോ ഇല്ലാതാകുന്നതേ വെറും ഒരു പെണ്ണല്ല, ജില്ലാ കളക്ടറാണ്. അതിന്റെ പേരിൽ പിന്നീട് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരിക്കില്ല. പിന്നെ അത് ചെയ്തവനും ചെയ്യിച്ചവനും അതിനായി കൂട്ടുനിന്നവനും അതിന് ബുദ്ധി ഉപദേശിച്ചവനും എല്ലാം അകത്തു പോകും. അതാണ് പ്രശ്നം. ഇപ്പൊ തന്നെ നന്നായിട്ട് പണി അറിയാവുന്ന പിള്ളേരെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട്, അതും പോലീസ് ബുദ്ധിയാ ഇതിനു മുന്നിൽ പ്രവർത്തിച്ചതേ. അതുകൊണ്ടാണ് പച്ച ദശയിലേക്ക് ഇത്രയും കൃത്യം അളവിനും കൃത്യമായി മനസ്സിലാക്കി അറിയാവുന്ന പിള്ളേരെ കൊണ്ട് പണി ചെയ്യിച്ചത്. അതുകൊണ്ട് പച്ചയിറച്ചിയിലേക്ക് കത്തി കുത്തി ഇറക്കാൻ അവരെ കൊണ്ട് സാധിച്ചതും അതുകൊണ്ടാണ്. ഇപ്പോ നമ്മുടെ ആവശ്യം നടക്കാനായിട്ട് മാത്രമല്ലേ കളക്ടറെ വീഴ്ത്താൻ കഴിഞ്ഞത്, അതല്ലേ നമ്മുടെ ആവശ്യവും. നമ്മളെന്തായാലും പിടിക്കപ്പെടാനും പോകുന്നില്ല. എങ്ങനെ നമുക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെടാനേ നമുക്ക് കഴിയൂ. ഇപ്പൊ തന്നെ അവന്മാർക്ക് ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നേക്കും ഈ ഒരു കേസിൽ. അങ്ങനെയാണെങ്കിൽ തന്നെ അതിനേക്കാൾ ഏറെ വർഷക്കാലം അവന്റെ കുടുംബത്തിന് നന്നായി ഉണ്ട് ഉണ്ട് തിന്ന് ജീവിക്കാൻ പറ്റുന്ന അതുപോലെയുള്ള പണമാണ്, അത്രത്തോളം പണം അവന്മാരുടെ വീടുകളിലേക്ക് കൊടുത്തിട്ടാണ് ഇപ്പോ അവരെ കൊണ്ട് ഈ കുറ്റം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം നമ്മളുടെ ഈ ഒരു ആഘോഷം അത് എത്രയും വേഗം നമ്മുടെ നേട്ടങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് നല്ലത് എന്ന് ചന്ദ്രബോസ് പറയുമ്പോ ഇത് കേട്ട എ ഡി എം പറഞ്ഞു, എന്തായാലും നിങ്ങൾ പോലീസായില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല ഒരു കൃത്യമായി തന്നെ പണി കൊടുക്കാൻ പറ്റുന്ന, നിങ്ങളെന്തായാലും പോലീസായില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു മർമാണിയാകുമായിരുന്നു, മർമ്മത്ത് ആണി കയറ്റുന്ന ആള് എന്ന് എ ഡി എം പറഞ്ഞപ്പോ ചന്ദ്രബോസ് അത് കേട്ട് ചിരിച്ചു. എല്ലാവരും അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ എ ഡി എം ചോദിച്ചു, അല്ല ഇപ്പോ ഞാൻ എന്റെ ജോലി വളരെ കൃത്യമായി തന്നെ ചെയ്തു തീർത്തിട്ടുണ്ട്, ഇനി എനിക്കുള്ളത് ഇങ്ങ് തന്നാ ഞാനങ്ങ് പോയിക്കോളാമായിരുന്നു എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, മോളെ ഇനി സാറിന്റെ മനസ്സും കൂടി അങ്ങ് സന്തോഷിച്ചോടെ, മോളെ അങ്ങ് എടുത്ത് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. ചന്ദ്രബോസ് പറഞ്ഞത് കേട്ട സുസ്മിത എ ഡി എമ്മിന് കൊടുക്കാനുള്ള പണം എടുക്കാൻ നേരെ അകത്തേക്ക് പോയി. അപ്പോഴാണ് ചന്ദ്രബോസ് ചോദിച്ചത്, സാറേ ഒന്നുകൂടി ഒഴിക്കട്ടെ എന്ന് ചോദിച്ചതും, ഏ വേണ്ട, എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ളതാണേ, എത്രയും വേഗം എന്റെ കൂട് പറ്റുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസിന് പറഞ്ഞ പ്രകാരം സുസ്മിത എ ഡി എമ്മിനുള്ള തുക ഒരു ബാഗിലാക്കി അത് അയാൾക്ക് കൈമാറി. അപ്പോഴേക്കും എന്നാ ഇനി ഞാൻ ഇറങ്ങിക്കോട്ടെ, ഇനി വേറെ യാത്രയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട് നിന്ന ഉപേന്ദ്രൻ പറഞ്ഞു, അതെ സാറിന് വേണമെങ്കിലേ മലേഷ്യക്ക് ഫാമിലി സഹിതം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാം, അത് എന്റെ വകയായിക്കോട്ടെ എന്ന് പറഞ്ഞത് കേട്ട ഉടനെ എ ഡി എം ചോദിച്ചു, അത് ശരി, അപ്പോ എന്റെ ആത്മാർത്ഥത കൂട്ടാനുള്ള വഴികൾ ഒപ്പിക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. എന്തായാലും എന്നെ സംബന്ധിച്ച് ഞാൻ മൂലം എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾക്കൊക്കെ ചെയ്തു തരുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്റെ സഹായം ഏതു നേരവും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാമെന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോൾ ഉപേന്ദ്രൻ പറഞ്ഞു, എന്നാ ഞാനും ഇറങ്ങുകയാ. അങ്ങനെ എല്ലാവരും കൂടി യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് പുറത്തു പോയ ജഗദീപ് മടങ്ങി വരുന്നത്. ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയതും പുറത്തു കിടക്കുന്ന കാറുകൾ കണ്ടതോടെ ജഗദീപ് ചോദിച്ചു, ഓ ഇതേതാ ഇതൊക്കെ, പുതിയ പരിചയമില്ലാത്ത ചില കാറുകളും ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് ജഗദീപ് അകത്തേക്ക് വരുമ്പോ എല്ലാവരും മദ്യസൽക്കാരം എല്ലാം കഴിഞ്ഞ് പിരിയാൻ തുടങ്ങുന്ന കാഴ്ച കണ്ട് ജഗദീപ് അകത്തേക്ക് കയറി വന്നു. ആഹാ അത് കൊള്ളാലോ എന്ന് പറഞ്ഞ് ജഗദീപ് അവർക്കിടയിലേക്ക് എത്തി. ഉടനെ ചന്ദ്രബോസിനെ നോക്കിയിട്ട് ചോദിച്ചു, നാണം ഉണ്ടോ മനുഷ്യ, നിങ്ങൾക്ക് ഈ കൊല്ലും കൊലയും പകവീട്ടലും ഒന്നും തീർന്നില്ലേ, പാവം ആ ശാലിനി മേഡം എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതേടാ ശാലിനി ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അവള് വീഴണമായിരുന്നു, അതിനുവേണ്ടി തന്നെ അവളെ വീഴ്ത്തിയത്. എന്തായാലും നീ അതിനെ ചൊല്ലി ഞങ്ങളെ ചോദ്യം ചെയ്യാനോ ഞങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനോ വരേണ്ടതില്ല. അവള് ഞങ്ങൾക്കെതിരെ എതിരാളിയായി എതിരാളിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അവൾക്ക് ഇങ്ങനെ ഒരു പണി കിട്ടിയതും എന്ന് പറഞ്ഞപ്പോ ജഗദീപ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് മാത്രം രക്ഷപ്പെടാന്ന് കരുതണ്ട, എപ്പോ വേണേലും ഇതൊക്കെ തിരിഞ്ഞ് നിങ്ങളുടെ നേരെയും വരും എന്നത് മറക്കണ്ട എന്ന് പറയുമ്പോ ചന്ദ്രബോസ് ജഗദീപിനെ പെരുമാറാനായി തുടങ്ങുമ്പോഴേക്കും സുസ്മിത ചന്ദ്രബോസിനെ പിടിച്ചു നിർത്തുന്നു. ചിറ്റപ്പ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയതിനു ശേഷം സുസ്മിത പറഞ്ഞു, അതെ നിനക്ക് ഊണിങ്ങും കൂറങ്ങും ആണല്ലോ, അങ്ങനെ നീ എന്റെ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല. ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേട്ട് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഈ നിമിഷം നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, ഇറങ്ങി പോടാ ഇവിടുന്ന് എന്ന് ജഗദീപിനോട് സുസ്മിത പറഞ്ഞു. ജഗദീപ് സുസ്മിതയുടെ വാക്കുകളെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ ജോൺ അബ്രഹാമിനോട് പറഞ്ഞു, സാറേ നമ്മുടെ ഫംഗ്ഷനിടയ്ക്ക് ഒരു ചാവാലിപ്പട്ടി കയറി വന്നു എന്ന് വിചാരിച്ചാൽ മതി, അത് അങ്ങനെ ഒരു പ്രശ്നമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ, അത്രമാത്രം സാർ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞതും എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും പ്രത്യേകിച്ച് ഉപേന്ദ്രനും എ ഡി എം ജോൺ അബ്രഹാമും കൂടി ഇറങ്ങാൻ തുടങ്ങുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അപ്പോ നമ്മൾ ആലോചിച്ചുറപ്പിച്ചതുപോലെ നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് അറിയിച്ചു. അങ്ങനെ എല്ലാവരും പരസ്പരം കൈകൊടുത്ത് അവിടെ നിന്ന് പോകുമ്പോ ജഗദീപ് മനസ്സിൽ പറഞ്ഞു, ഞാൻ ഒരു ചാവാലിപ്പട്ടിയാണല്ലടാ, എന്നാ ഇത് ഈ ചാവാലിപ്പട്ടിയെ കൊണ്ടും ചില സമയത്ത് നിനക്കൊക്കെ ഉപദ്രവം ഉണ്ടാവും, നീയൊക്കെ നോക്കിക്കോ എന്ന് പറഞ്ഞ് ജഗദീപ് മനസ്സിൽ അവരോടുള്ള അമർഷം കടിച്ചമർത്തി നേരെ അകത്തേക്ക് കയറി പോകുമ്പോ ശാലിനി വിഷ്ണു തനിക്ക് വേണ്ടി പെടുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ കാര്യങ്ങളും ഓർത്ത് പ്രയാസങ്ങളും തന്നെയും വീട്ടുകാരെയും കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചു. വിഷ്ണുവിനെ വീഴ്ത്താനായിട്ട് ഇനി ആകെയുള്ളൊരു പോംവഴി അവന്റെ മർമ്മത്ത് തന്നെ പണി കൊടുക്കുക എന്നതാണ്. അതായത് അവന്റെ അവന്റെ വീക്ക് പോയിന്റിലാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോഴാണെങ്കിൽ അവൻ ശാലിനിയെ ശുശ്രൂഷിക്കാൻ, അവന്റെ ഭാര്യയെ ശുശ്രൂഷിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കണം. അതോടൊപ്പം അവന്റെ അച്ഛനും അമ്മയും ജപ്തി ചെയ്ത് വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ അവരെ സുരക്ഷിതമായിട്ട് ഒരിടത്തേക്ക് എത്തിക്കണം. ഇതിനെല്ലാത്തിനും അവന് പണം വേണം. ഈ ഒരു നെട്ടോട്ടത്തിനിടയിൽ അവനെ നമ്മൾ കൃത്യമായി പൂട്ടാൻ പോകുന്നത്, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് ചന്ദ്രബോസ് എല്ലാവർക്കും നിർദ്ദേശവും നൽകി കഴിഞ്ഞു. എല്ലാം ഓർത്ത് ആകെ ശാലിനി വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഓർത്ത് അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ചന്ദ്രബോസ് അകത്തേക്ക് കയറി വരുമ്പോ അവിടെ അകത്ത് റൂമിൽ ഇതൊന്നും അറിയാതെ, ഈ പ്രശ്നങ്ങളൊന്നും അറിയാതെ, എന്നാൽ ഇതിനെല്ലാത്തിനും കാരണക്കാരനായ രോഹിത് മദ്യപിച്ച് ലക്ക് കെട്ട് ഇതൊന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുന്നു. അകത്തേക്ക് കയറി വന്ന ജഗദീപ് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാമല്ലോ എടാ രോഹിത്തെ എന്ന് പറഞ്ഞ് രോഹിത്തിനെ വിളിച്ചു. എവിടെ രോഹിത് യാതൊരു മാറ്റവുമില്ലാതെ അങ്ങനെ തന്നെ ഒരു അനക്കം പോലും തട്ടാതെ അങ്ങനെ തന്നെ കിടക്കുന്നത് കണ്ട് ജഗദീപ് പറഞ്ഞു, ഹും കൊള്ളാം, ജനിക്കുന്നെങ്കിൽ ഇവനെ പോലെ തന്നെ ജനിക്കണം, ഇവന്റെ ജാതകത്തിൽ ജനിക്കണം, ഇവന്റെ ആ നാളിൽ ജനിക്കുന്നവർക്ക് എന്തൊരു സുഖമാണോ, ഒന്നും അറിയണ്ട, ഒന്നിനും വേണ്ടി പ്രയാസപ്പെടുകയും വേണ്ട, ഒക്കെ എഴുന്നേൽക്കുക, കുടിക്കുക, ലക്ക് കെട്ട് കിടന്ന് ഉറങ്ങുക, എന്തൊരു സുഖം, എന്തൊരു നല്ല ജീവിതം, അതാണ് ഇവന് വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഇവന്റെ ജാതകം കൊള്ളാം എന്ന് പറഞ്ഞ് ജഗദീപ് വീണ്ടും വിളിച്ചു, എടാ രോഹിത്തെ, എടാ നിന്നെ വിളിക്കുന്നത്, എണീക്കടാ എന്ന് പറഞ്ഞതും രോഹിത് കണ്ണു തുറന്ന് എന്താടാ എന്ന് ചോദിച്ചു. ഉടനെ ജഗദീപ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എടാ നീ ഇങ്ങനെ ഇവിടെ പോത്തുപോലെ കിടന്ന് ഉറങ്ങിയിട്ട് ഒരു കാര്യവുമില്ലടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവര് ചെയ്തു കൂട്ടുന്ന പ്രവർത്തികളൊക്കെ നേരെ വരുന്ന നിനക്ക് നേരെയാണ്. അവരിതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് അവരങ്ങ് കൈമലർത്തും, അവസാനം ഇതിനെല്ലാം ഉത്തരവാദിയാകേണ്ടി വരിക നീയാണ്. സത്യത്തിൽ നിന്നെ അവർ രാജാവാക്കാന്നൊക്കെ പറഞ്ഞ് നിന്നെ വെറുതെ മോഹിപ്പിക്കുന്നുണ്ട്, എന്നാലേ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അവരവരുടെ നേട്ടത്തിന് വേണ്ടി നിന്നെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. നിന്നെ മുന്നിൽ നിർത്തി അവര് അവരുടെ നേട്ടങ്ങൾ കൊയ്യും. എന്നിട്ട് നീ അവരുടെ മുന്നിലെ ഒരു അറവ് അറവ് മാടായി മാറും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ രോഹിത്തെ, ഇത് നിനക്കെതിരെ വരാൻ പോകുന്ന ചതിയാണ്. ഇപ്പോഴേ നിനക്കിവിടുന്ന് രക്ഷപ്പെടാൻ കഴിയൂ. ഇനിയെങ്കിലും നീ ബുദ്ധിപൂർവ്വം ചിന്തിക്ക്, നിന്റെ ജീവിതം നീയായിട്ട് നശിപ്പിക്കരുത് എന്ന് പറയുമ്പോ രോഹിത് പറഞ്ഞു, എന്ത് ജീവിതം? എന്റെ ജീവിതം തീർന്നോ? ഇനി അവരുടെ ബലിയാടെങ്കിൽ ബലിയാട്, അല്ലാതെ വേറൊരു കാര്യവുമില്ല. എന്റെ ജീവിതം ഇല്ലാതായല്ലോ, എനിക്കിനി എന്ത് ജീവിതമാ ഉള്ളത് എന്ന് ചോദിച്ച് രോഹിത് അങ്ങനെ സങ്കടപ്പെടുമ്പോ രോഹിത്തിനോട് ജഗദീപ് പറഞ്ഞു, ശരി, നിന്റെ ജീവിതം തീർന്നു, നിനക്ക് ജീവിതം ഇല്ലെന്നൊക്കെ നീ വെച്ചു. പക്ഷെ എന്തിനാടാ നീ ഇവർക്ക് വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? ഇങ്ങനെ ഒരു മരണം നീ എന്തിനാടാ പിടിച്ചു വാങ്ങിക്കുന്നത് എന്ന് വീണ്ടും ജഗദീപ് രോഹിത്തിനോട് ചോദിക്കുമ്പോ രോഹിത് പറഞ്ഞു, എനിക്കെല്ലാം അറിയാം, ഞാൻ ഇനി എങ്ങോട്ട് രക്ഷപ്പെടാനാ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ എന്റെ അവസാനം ആവുമല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും രോഹിത് അവിടെ കിടക്കുമ്പോ ജഗദീപ് പറഞ്ഞു, എടാ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്, ഇനിയെങ്കിലും നിനക്ക് രക്ഷപ്പെടാം, ഈ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇനിയും നിനക്ക് രക്ഷപ്പെടാൻ സമയമുണ്ട് എന്ന് പറഞ്ഞപ്പോ ജഗദീപിനോട് രോഹിത് പറഞ്ഞു, അതെ നീ എനിക്കൊരു ലാർജ് തരുവോ? അപ്പോഴേക്കും ജഗദീപിനാകെ ദേഷ്യം, ദേണ്ട കിടക്കുന്ന ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലടാ എന്ന് ചോദിച്ചപ്പോ രോഹിത് വീണ്ടും പറഞ്ഞു, എടാ എനിക്ക് ഒരു ലാർജ് തരുവോ, ഒരു ലാർജ് എനിക്ക് തരുവോ എന്ന് ചോദിച്ച് വീണ്ടും അതും ഇതുമൊക്കെ പറയുന്നത് കേട്ട് രോഹിത് എടാ രോഹിത്തെ എന്ന് വീണ്ടും ജഗദീപ് വിളിക്കുമ്പോ രോഹിത് ബോധം കെട്ട് വീണ്ടും അവിടെ വീഴുന്നു. ഓ, ഇവനെ ഒന്നും വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല, നീയൊക്കെ അനുഭവിക്കടാ അവിടെ കിടന്ന് എന്ന് പറഞ്ഞ് ജഗദീപ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് മാറുന്നു. ജഗദീപ് അതിനിടയിൽ ആകെ വിഷമത്തോടെ ആലോചിച്ചു, എന്റെ ഈശ്വര, ഇവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാ ഞാൻ ഇനി ആശാനെയും ശാലിനി മേഡത്തെ ഒന്ന് രക്ഷിക്കുക, അതിനെന്താ ഒരു പോംവഴി എന്ന് ജഗദീപ് ചന്ദ്രബോസിന്റെയും സുസ്മിതയും ഒക്കെ ആ ഊരാക്കുടുക്കിൽ നിന്ന് എങ്ങനെ തന്റെ ആശാനെയും ശാലിനി മേഡത്തെയും രക്ഷിക്കാൻ സാധിക്കുമെന്ന് തലപുകഞ്ഞാലോചിക്കുന്നു. പിന്നീട് കാണുന്നത് സത്യഭാമയുടെ വീട്ടിൽ ശ്യാമയും പപ്പിമോളും അവരുടെ ബാഗുകളൊക്കെ പാക്ക് ചെയ്യുകയാണ്. തുണികളെല്ലാം എടുത്തു വെക്കുന്നത് കണ്ട് പപ്പി ചോദിച്ചു, അമ്മേ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്, ഇവിടുന്ന് പോവാണോ എന്ന് അന്വേഷിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അതെ ഇന്നലെ സത്യാമ്മ പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് പോകണം എന്നല്ലേ പറഞ്ഞത്, നമുക്ക് പോകാം മോളെ, അതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പപ്പി ചോദിച്ചു, അമ്മേ നമുക്ക് വിഷ്ണു അച്ഛനെ കൊണ്ട് പറയിച്ചാലോ, വിഷ്ണു അച്ഛൻ പറഞ്ഞ സത്യാമ്മ കേൾക്കില്ലേ എന്ന് ചോദിച്ചതും പപ്പി ശ്യാമ പറഞ്ഞു, മോളെ അച്ചച്ച പറ അച്ചച്ചൻ പറഞ്ഞിട്ട് കേട്ടില്ല, പിന്നെയാണോ വിഷ്ണു അച്ഛൻ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞപ്പോ പപ്പി ചോദിച്ചു, നമ്മളിനി എങ്ങോട്ടാ അമ്മേ പോകുന്നത്? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, നമ്മള് നമ്മള് നേരെ പോകുന്നത് ഇനി വേറെങ്ങുമല്ല, അമ്മയുടെ വീട്ടിലേക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ പപ്പി ചോദിച്ചു, ശാരദാമ്മയുടെ അടുത്തേക്കോ? അതേ മോളെ എന്ന് ശ്യാമ മറുപടി നൽകി. അപ്പോഴേക്കും പപ്പിക്കാകെ വിഷമമായി. അതെ മോളെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോ മോള് അച്ഛച്ചന്റെയും സത്യാമ്മയുടെയും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വേണം ഇറങ്ങാൻ കേട്ടോ. എന്റെ മോൾക്ക് അവരുടെ അനുഗ്രഹം എന്നും ഉണ്ടാകണം. എവിടെ ചെന്നാലും അവരുടെ അനുഗ്രഹം എന്റെ മോൾക്ക് വേണം എന്ന് സത്യ ശ്യാമ പപ്പി മോളെ ഉപദേശിക്കണം. പിന്നീട് കാണുന്നത് ഹാളിൽ സെറ്റിയിലിരിക്കുകയാണ് രാഘവൻ നായർ. അപ്പോഴേക്കും സത്യഭാമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നതുകൊണ്ട് സത്യഭാമ അവരോട് ദേഷ്യപ്പെടുന്നു. ബിസിനസ് ആകുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും, ഇതൊക്കെ സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് വേറൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ച് സത്യഭാമ വളരെ ഗൗരവത്തോടെ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും രാഘവൻ നായർ മുകളിലേക്ക് നോക്കുമ്പോൾ ശ്യാമയും പപ്പിമോളും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടു. ഇരുവരും ബാഗെല്ലാമായിട്ട് താഴെ ഹാളിലേക്ക് എത്തി. അവിടേക്ക് വന്നതും പിള്ളച്ചേട്ടനും പൊന്നിയും ഒക്കെ ആകെ വിഷമത്തോടെ നോക്കി നിന്നപ്പോ ശ്യാമ പറഞ്ഞു, ചെല്ല്, അച്ഛച്ചന്റെയും സത്യാമ്മയുടെയും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്ക് എന്ന് ശ്യാമ പറഞ്ഞതും പപ്പി നേരെ അച്ഛച്ചന്റെ അരികിലേക്ക് ചെല്ലുന്നു. രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ചച്ചാ ഞങ്ങൾ പോവാ, പപ്പിമോള് പോവാ എന്ന് പറഞ്ഞതും രാഘവൻ നായർക്ക് ആകെ വിഷമമായി. സത്യഭാമ ഒന്ന് ഒളികണ്ണിട്ട് പപ്പിമോളെ ഒന്ന് നോക്കി. രാഘവൻ നായർ പപ്പിമോളെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് അച്ഛച്ചന്റെ പൊന്നുമുത്ത് എവിടെ പോയാലും നല്ലതേ വരൂ എന്ന് പറഞ്ഞ് പപ്പിമോളോട് സന്തോഷത്തോടെ പപ്പിമോളെ അനുഗ്രഹിച്ചു. അത് കേട്ടതും പപ്പി ചോദിച്ചു, അച്ചച്ചൻ കരയുകയാണോ എന്ന് ചോദിച്ചതും ഏയ് ഇല്ല ഇല്ല, അച്ചച്ചന്റെ പൊന്നുമോൾക്ക് എന്നും നല്ലതേ വരുവുള്ളൂ എന്ന് പറഞ്ഞ് അച്ചച്ചൻ സന്തോഷത്തോടെ രാഘവൻ നായർ പപ്പിമോളെ അനുഗ്രഹിക്കുമ്പോൾ ഇതെല്ലാം കണ്ടു നിന്ന പിള്ളച്ചേട്ടൻ പറഞ്ഞു, കുട്ടികളെ വളർത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളർത്തണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതുപോലുള്ള ഇടപെടലും ഒന്നും കുട്ടികൾക്കറിയില്ല. ഇങ്ങനെയുള്ള ആചാരങ്ങളും ആർക്കും അറിയില്ല. ഇന്നത്തെ കാലത്ത് ഇതെല്ലാം അന്യം നിന്ന് പോവുകയാണ് എന്ന് പിള്ളച്ചേട്ടൻ മനസ്സിലങ്ങനെ ചിന്തിച്ചു. അപ്പോഴേക്കും പപ്പിമോളോട് രാഘവൻ നായർ മോളെ ചേർത്ത് പിടിച്ച് മോൾക്ക് ഉമ്മ കൊടുത്ത് യാത്ര അനുമതി നൽകുമ്പോ നേരെ പപ്പിമോളെ ശ്യാമ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഇനി സത്യാമ്മയോട് ചെന്ന് പറ, സത്യാമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറഞ്ഞു. പപ്പി സത്യാമ്മയ്ക്ക് അരികിലേക്ക് പോകാൻ സത്യഭാമയെ ഒന്ന് നോക്കിയതും സത്യഭാമ വലിയ ഗൗരവത്തോടെ ഇരിക്കുന്നത് കണ്ട് പപ്പിക്കാകെ പേടിയായി. അങ്ങോട്ട് പോയാൽ എങ്ങനെയാവുന്നുള്ള ആശങ്കയോടെ പപ്പി നിൽക്കുമ്പോ ശ്യാമ പറഞ്ഞു, ഏയ് പേടിക്കണ്ട, സത്യാമ്മ ഒന്നും പറയില്ല, മോള് ചെല്ലേ എന്ന് പപ്പിക്ക് ധൈര്യം കൊടുത്തു. പപ്പി വേഗം സത്യാമ്മയുടെ അരികിലേക്ക് ചെന്ന് സത്യഭാമയുടെ കാല് തൊട്ടു. സത്യഭാമ അപ്പോഴും വലിയ ഗൗരവത്തോടെ മൊബൈലിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കുമ്പോ പപ്പിമോള് കാല് തൊട്ടിട്ട് പറഞ്ഞു, സത്യാമ്മേ പപ്പിമോള് പോവാ, ഇനി കുറുമ്പ് കാട്ടാനും ഇവിടുന്ന് ആരോടും പറയാതെ വീട് വിട്ടിറങ്ങി പോകാനും ഒന്നും ഇനി പപ്പിമോൾ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊന്നും പപ്പിമോളിനെ സത്യാമ്മയെ വേദനിപ്പിക്കില്ല എന്ന് പപ്പി പറയുമ്പോ ഒന്നും മിണ്ടാതെ സത്യഭാമ അതൊന്നും കേട്ട ഭാവം പോലും നടിക്കാതെ മൊബൈലിലേക്ക് നോക്കി തന്നെ ഇരുന്നു. അപ്പോഴേക്കും ശ്യാമ പപ്പിയെ വിളിച്ചു, മോളെ വാ എന്ന് പറഞ്ഞ് പപ്പിയെ വിളിച്ചുകൊണ്ട് ശ്യാമ വേഗം ബാഗ് എടുക്കാനായി പപ്പിയും ശ്യാമയും വേഗം ആ ബാഗുകൾ ബാഗിനരികിലേക്ക് എത്തിയിട്ട് ശ്യാമ പറഞ്ഞു, സത്യാമ്മേ ഞങ്ങൾ ഇറങ്ങുവാ, ഇനി ഇനിയൊന്ന് കാണാൻ കഴിയുമോ എന്ന് പോലും എന്ന് പറഞ്ഞ് ഇനി കാണാൻ കഴിയുമോ എന്നറിയില്ല എന്ന് ശ്യാമ പറയുമ്പോ സത്യഭാമ വേഗം ചാടി എഴുന്നേറ്റു. അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഞാനെന്താ ഉടനെ അങ്ങ് ചത്തുപോകുന്നാണ് നീ കരുതിയത്? അതെ, അതൊക്കെയാണ് അമ്മയുടെ മക്കളുടെ ഒക്കെ ആഗ്രഹമെന്നും അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്നും അറിയാം. പക്ഷേ അങ്ങനെ ഈ സത്യഭാമയെ അങ്ങനെ ഇല്ലാതാക്കാന്ന് ആരും കരുതണ്ട. ഇപ്പോഴും ഈ സത്യഭാമ സത്യഭാമയുടെ കാലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ സ്വന്തം കാലിൽ തന്നെ നിന്നുകൊണ്ടാണ് സത്യഭാമ ജീവിക്കുന്നത്. പിന്നെ ഇനി മറ്റാരുടെയെങ്കിലും ആശ്രയത്തിൽ കഴിയേണ്ട നാള് വരുമ്പോ അന്ന് സത്യഭാമ എന്തെങ്കിലും തീരുമാനിച്ചോളാം. എന്തായാലും ഇതുവരെ സത്യഭാമയുടെ മനസ്സിൽ അത്തരം ചിന്താഗതികളൊന്നും ഉണ്ടായിട്ടില്ല. ആരും ഈ സത്യഭാമ ഇല്ലാതാക്കാനും നോക്കണ്ട. ഈ ധൈര്യവും തന്റേടവുമൊക്കെ സ്വയം നേടിയെടുത്തത് തന്നെയാണ്. ഈ മനക്കരുത്ത് സത്യഭാമ സ്വയം ആർജിച്ചെടുത്തതാണ് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ രാഘവൻ നായർ വിളിച്ചു, ഭാമേ നീ എന്തൊക്കെയാ പറയുന്നത്? ഇറങ്ങാൻ നേരത്തെങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് അല്പം സമാ മനസമാധാനം കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ചോദിച്ചു, അല്ല അവള് പറഞ്ഞത് കേട്ടില്ലേ രാഘവേട്ടൻ എന്ന് ചോദിച്ചതും ഇപ്പൊ ഞാൻ പറഞ്ഞതാണോ കുറ്റം എന്ന് ചോദിച്ച് സത്യഭാമ കലിതുള്ളി വേഗം മുകളിലേക്ക് കയറി പോന്നു. സത്യഭാമയുടെ ആ പെരുമാറ്റം കണ്ട് ആകെ വിഷമത്തോടെ ശ്യാമയും പപ്പിമോളും നിൽക്കുമ്പോ രാഘവൻ നായർ ശാ സത്യഭാമയുടെ ആ ആ പോക്ക് കണ്ടിട്ട് ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ അവൾ മാറില്ല ഒരിക്കലും. ഈ അഹങ്കാരവും അഹന്തയും ഒക്കെ അവൾക്ക് അവളുടെ ആ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. അതിനെ ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല എന്ന് സത്യഭാമയെക്കുറിച്ച് രാഘവൻ നായർ പറയുന്നു. എന്റെ മക്കൾ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശ്യാമയോടും പപ്പിയോടും പൊയ്ക്കോളാനായി പറയുമ്പോ സത്യഭാമ പപ്പിമോൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ട് മനഃപൂർവ്വം അവരുടെ മുന്നിൽ നിൽക്കാനാകാതെ ഇനിയും താൻ നിന്നാൽ തന്റെ മനസ്സ് തകർന്നു പോകുന്നു, തന്റെ ഈ ഇത്രയും നേരം പിടിച്ചു നിൽക്കുന്ന തന്റെ ഈ ശക്തി ചോർന്നു പോകുന്നു മനസ്സിലാക്കിയത് കൊണ്ട് സത്യഭാമ മുകളിലേക്ക് കയറിയത്. നേരെ മട്ടുപ്പാവിൽ വന്നു നിന്ന് അന്ന് പപ്പിമോളെ ആ കുഞ്ഞായിരുന്ന അന്ന് പ്രസവിച്ച് തന്റെ കയ്യിലേക്ക് കിട്ടിയ ആ കുഞ്ഞിനെ അന്നത്തെ ആ മുഖമോർത്ത് സത്യഭാമ ഇന്ന് പപ്പിമോൾ തന്നോട് യാത്ര പറഞ്ഞതുമോർത്ത് വേദനയോടെ സത്യഭാമ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ശ്യാമ വേഗം രാഘവൻ നായരെ കാല് തൊട്ടു. അച്ഛാ അച്ഛാ ഞാൻ ഇറങ്ങുവാ എന്ന് പറഞ്ഞതും നന്നായി വരട്ടെ എന്ന് പറയാൻ പോലും പറ്റുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശ്യാമയോട് അറിയിച്ചു. എല്ലാം ഈശ്വര കൃപ പോലെ നടക്കട്ടെ, ഈശ്വരാനുഗ്രഹം പോലെയും ഈശ്വര ഈശ്വരേച്ഛ പോലെയും നടക്കട്ടെ എന്ന് രാഘവൻ നായർ ശ്യാമയോട് പറയുമ്പോൾ അവരെ രണ്ടുപേരെയും നോക്കി സങ്കടത്തോടെ നിൽക്കുന്ന പിള്ളച്ചേട്ടനെയും പൊന്നിയെയും ശ്യാമ ശ്രദ്ധിച്ചു. ശ്യാമ വേഗം പിള്ളച്ചേട്ടൻ്റെ അരികിലേക്ക് ചെന്നു. പപ്പിമോളുമായി അരികിലേക്ക് ചെന്നതും പിള്ളച്ചേട്ടാ എന്ന് വിളിച്ചപ്പോ പിള്ളച്ചൻ പറഞ്ഞു, ഇനിയും എവിടെ വെച്ച് കാണാന്ന് പോലും പറയാൻ പറ്റാവുന്ന ഒരവസ്ഥയിലല്ലല്ലോ മോളെ. എങ്കിലും പിള്ളച്ചേട്ടൻ എവിടെയാണെങ്കിലും എന്നും പിള്ളച്ചേട്ടന്റെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് പിള്ളേച്ചൻ ഇരുവരോടുമായി പറയുന്നു. മോളെ എന്നും സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ ഇരുവരോടും യാത്ര അയക്കുമ്പോൾ അപ്പുറത്ത് മാറുക എന്ന് സങ്കടപ്പെടുന്ന പൊന്നിയെ കണ്ട് അരികിലേക്കെത്തി ശ്യാമ പറഞ്ഞു, പൊന്നി ചേച്ചി എന്ന് വിളിച്ച് ശ്യാമ പൊന്നിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. മോളെ എന്ന് വിളിച്ച് ശ്യാമയെ ചേർത്ത് പിടിച്ച് പൊന്നിയും സങ്കടപ്പെട്ടു. രണ്ടുപേരും കരയുമ്പോൾ അത് കണ്ട് പപ്പിമോളാകെ വിഷമത്തോടെ നോക്കി. ഞങ്ങൾ ഇറങ്ങുക എന്ന് പറയുമ്പോ പൊന്നി പപ്പിമോളുടെ മുഖത്ത് ഒരു ഉമ്മ കൊടുത്ത് മോളെ യാത്രയയക്കുന്നു. രണ്ടുപേരും ബാഗുമെടുത്ത് സത്യാമ്മയുടെ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ ഒരുങ്ങുമ്പോ വാതിക്കലേക്ക് ബാഗുമായി എത്തിയ പപ്പിമോള് രാഘവൻ നായരുടെ ആ നോട്ടം കണ്ട് തന്റെ സ്കൂൾ ബാഗ് താഴേക്കിട്ട് അച്ചച്ചാ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടിച്ചെന്ന് രാഘവൻ നായരെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിന്നീട് വിഷ്ണു ശാലിനിയെ പരിചരിച്ചുകൊണ്ട് അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുമ്പോ അനുപല്ലവി ശാലിനിക്കരികിലേക്ക് എത്തി. എന്നിട്ട് ഇപ്പോ ഓഫീസിൽ നടന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ച് അനുപല്ലവി പറഞ്ഞു. പുതിയതായി ഇൻചാർജ് എടുത്തിരിക്കുകയാണ് A D M John Abraham sir. Sir പുതിയ പുതിയ നീക്കങ്ങളുമായിട്ട് മുന്നേറുകയാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ജപ്തി നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണെന്ന് ശാലിനിയോട് അനു അറിയിച്ചു. എല്ലാം കേട്ട് നിന്ന വിഷ്ണു ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എല്ലാം ഇനി സൂക്ഷിച്ചു വേണം നമ്മുടെ ഓരോ ചുവടും. കാരണം ഇപ്പോ പന്ത് അവരുടെ കോർട്ടിലാണ്. അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോകും എന്ന് ശാലിനി വിഷ്ണുവിന് മുന്നറിയിപ്പ് നൽകുന്നു. പിന്നീട് സത്യഭാമയുടെ വീട്ടിലേക്ക് ജപ്തി നടപടികൾ നടത്തുന്നതിനായിട്ട് ജപ്തി നോട്ടീസുമായി അവിടേക്ക് വന്നെത്തുകയാണ് ജോൺ അബ്രഹാമും സംഘവും. അങ്ങനെ ജപ്തി നടപടിക്കുള്ള ആരംഭം കുറിച്ചുകൊണ്ട് ചന്ദ്രബോസ് അഹങ്കാരത്തോടെ സത്യഭാമയുടെ വീട്ടുപടിക്കലേക്ക് ജോൺ അബ്രഹാമിനോടൊപ്പം വന്നെത്തുന്നു.